ഇതാകെ പ്രശ്നമാവല്ലോ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു പ്രശ്നം വരുമ്പോ എന്നെ പോലെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അതിന്റെ സൊല്യൂഷൻ ആദ്യം കണ്ടെത്തണം. സൊല്യൂഷൻ ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ ലക്കി ഡ്രോ വിന്നറിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ. ഹലോ, നമസ്കാരം ഷാജി ചേട്ടാ.
ഹായ്, നമസ്കാരം.
നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ മനസ്സിലായോ?
മനസ്സിലായോ ചോദിച്ചാൽ ഫസ്റ്റ് മീറ്റിംഗ് അല്ലേ, ആരാന്ന് എനിക്ക് മനസ്സിലായില്ല.
അതെ. ഓക്കെ ഓക്കെ, ആഷിക എന്നാണ് കേട്ടോ.
ആശിക.
അതെ, ഞാൻ Boche ടി വിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
കുറെ കോൾ ചെയ്തായിരുന്നു, അപ്പൊ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ രണ്ടു ദിവസമായി കറണ്ടില്ലായിരുന്നു.
ആണല്ലേ? ഓക്കെ, നമ്മൾ കുറെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ചേട്ടനെ കിട്ടിയില്ലായിരുന്നു. ആ, അപ്പൊ ചായയൊക്കെ കുടിച്ചോ?
അതെ അതെ.
ഫുഡ് കഴിക്കാറായി തോന്നുന്നു അല്ലേ?
കുടിച്ച് ഫുഡ് കഴിക്കാറായി. താഴെ ഇപ്പൊ കുറച്ച് കുടുംബക്കാരൊക്കെ വന്നായിരുന്നു.
ആഹാ.
അപ്പൊ അവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ ഹാ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, ചേട്ടനുണ്ട്, പെങ്ങളുണ്ട്.
ആ.
പെങ്ങള് കല്യാണം കഴിഞ്ഞു.
അച്ഛനമ്മയൊക്കെ എവിടെ?
അച്ഛനമ്മയൊക്കെ താഴെയുണ്ട്, എന്റെ മേലേക്ക് വന്നിട്ടില്ല.
താഴെയാണല്ലേ?
ആ,
ആഹാ ഹാ ഓക്കെ ഓക്കെ. ചേട്ടൻ വർക്ക് ചെയ്യാ, എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോ നാട്ടിൽ തന്നെ. ഞാൻ ടൈൽസിന്റെ വർക്ക് ചെയ്യുന്നത്
ടൈൽസിന്റെ നാട്ടിൽ തന്നെയാണോ?
നാട്ടിൽ തന്നെ.
ആഹാ ഹാ Boche Tea മേടിച്ചിട്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ, എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ ആണല്ലേ? ആഹാ, അടിപൊളി. ആ, അല്ല, വീട്ടിലെല്ലാരും ഏ, വീട്ടിലെല്ലാവരുടെ അഭിപ്രായം എന്തായിരുന്നു?
എല്ലാരും നല്ല അഭിപ്രായം. അവർ നമ്മളെ ഇവിടെ നമ്മളെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു സുനിത എന്ന് പറഞ്ഞ ചേച്ചി.
ആഹാ.
അപ്പൊ ചേച്ചി നമ്മളെ വീടിന്റെ അടുത്തില്ലായിരുന്നു.
ഉം.
അപ്പൊ ചേച്ചി മുന്നേ നമ്മളെ റെക്കമെൻഡ് ഇങ്ങനെ ചെയ്തതാണ്. അപ്പൊ നമ്മളതിന് കൂടുതലായിട്ട്.
ഓക്കെ, എവിടെന്നാ മേടിച്ചത്? നാട്ടിൽ തന്നെയാണോ മേടിച്ചേ?
ആ, നാട്ടിൽ തന്നെ.
ഓക്കെ, ഞാനിപ്പോ വിളിച്ചതേ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് കേട്ടോ.
പറയൂ.
എന്താണ്, ടെൻഷൻ ഉണ്ടോ?
അയ്യോ, ഇതിലൊക്കെ ഒരുപാട് ടെൻഷൻ അനുഭവിച്ച് നിൽക്കില്ല.
ഇല്ല
അതുകൊണ്ട് പിന്നെ ഇനി ചെറിയ ചെറിയ ടെൻഷൻ നമുക്ക് ഒരിക്കലും ഏൽക്കില്ല.
ആണല്ലേ? അതാണ് കോൺഫിഡൻസ്.
ആ, ആ,
ഓക്കെ ചേട്ടാ, അപ്പൊ Boche Tea വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ആ Boche Tea lucky ഡ്രോ വിന്നറിലെ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ടായിരുന്നു.
പത്ത് ലക്ഷം രൂപയുടെ സമ്മാനാണ് കിട്ടിയിരിക്കുന്നത്. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഇന്നലെയും കൂടി ഞാൻ വെച്ചാൽ ഇന്ന് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ട് എന്റെ അടുത്ത കസ്റ്റമർ ഡീലർ ഉണ്ട്, അവരോട് ഞാൻ പറഞ്ഞു രണ്ട് കൂപ്പണും കൂടി വേണം, ഇന്ന് വേണം എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇന്ന് ഭയങ്കര നാട്ടിൽ ഭയങ്കര മഴയായതുകൊണ്ട് ഭയങ്കര പ്രോബ്ലം.
ആണോ? ആ, ഓക്കെ.
അപ്പൊ അത് എത്തി.
എല്ലാരോടും Boche Tea മേടിക്കാൻ പറയാ, കാരണം ഇപ്പൊ ചേട്ടന് കിട്ടിയത് ഉം
തീർച്ചയായിട്ടും. എന്ന് വെച്ചാല് അത് വെച്ചാലില്ലേ, എന്റെ എനിക്കിത് കിട്ടിയോണ്ട് എന്റെ കൂടെ ഒരുപാട് ആള് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ന- അഞ്ചാറ് പേര് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാൻ അവരോട് പറഞ്ഞു ഇത് എന്തായാലും എടുക്കണം, ആയിരത്തി നാനൂറ്റി ഇരുപതിന്റെ പുതിയ പാക്കേജ് ഇല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഞാൻ കൊടുത്തോളാം, എനിക്ക് ശനിയാഴ്ച നമ്മൾ ക്യാഷ് കൊടുക്കുന്ന ദിവസം അന്ന് എനിക്ക് തന്നാ മതി എന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളാണ് ചേട്ടൻ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും ഇതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യാ ചേട്ടാ. അതിനുള്ള പ്രതിഫലം ആയിരിക്കും ചിലപ്പോ ചേട്ടൻ ഇപ്പൊ ഈ ഒരു ലക്കി ഡ്രോയില് വിൻ ആയിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
വീട്ടുകാരെ ഒന്ന് കാണാൻ പറ്റുമോ?
വീട്ടുകാരെ കാണാം, തീർച്ചയായിട്ടും കാണാം. ഒറ്റ മിനിറ്റ് വെയിറ്റ് ചെയ്യോ. അമ്മേ, ഇങ്ങോട്ട് വാടുന്നു. പത്ത് ലക്ഷ വന്നേ, ലൈറ്റിട്. അമ്മ പറയാ, എന്താ പറയുന്നത്, പറ്റിക്കലാന്നോ?
ഏയ് ഹലോ അമ്മ,
ഇതാണ് എന്റെ അമ്മ.
എന്തൊക്കെയാണ് വിശേഷം?
ഇതാ, ഇത് അച്ഛൻ.
ഹലോ അച്ഛാ. അമ്മേ പിന്നെ അമ്മയ്ക്ക് കേക്കുണ്ടോ?
ആ കേക്കാ, പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു.
ആ അമ്മേ പിന്നെ ഷാജി ചേട്ടൻ എടുത്ത കൂപ്പണില്ലേ പത്ത് ലക്ഷം രൂപയുടെ സമ്മാനാണ് കിട്ടിയിരിക്കുന്നത്.
ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതാണ്
ഇതൊരു വലിയ എന്താ പറയാ, നമ്മളില്ലേ
നമ്മളെ അത്രയും കഷ്ടത്തിലാണ് ഞങ്ങളെ ജീവിതം. ആ ഒരു സമയത്ത് ദൈവം നമ്മളെ ഒന്ന് സഹായിച്ചത് നമുക്ക് ഏടെ പറഞ്ഞാൽ മനസ്സിലാവാത്ത തീരാത്തൊരു സന്തോഷമുള്ളത്.
അതാണ്, എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ ഇതോടുകൂടി. ഹലോ,
സൂപ്പറായി,
അതന്നെ സൂപ്പറാ.
എന്തായാലും സന്തോഷായില്ലേ?
എല്ലാവർക്കും സന്തോഷായി.
ദോഷായി.
അച്ഛനോ? അച്ഛൻ സന്തോഷായില്ലേ?
സന്തോഷായി. അച്ഛനും എല്ലാം സന്തോഷാ.
ആ
നമ്മൾ ഈ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞ് മെയ് പത്തൊമ്പതിനായിരം നമ്മൾ ഈ വീട്ടിൽ കൂടുതൽ.
അതിലൊരു പകുതി കടവും ഞങ്ങൾക്ക്.
ആ ആ ആ
അപ്പൊ അതിൽ ഒരുപാട് പേരൻസുകൾ നമ്മൾ കുറച്ച് ചെറിയ ചെറിയ കടങ്ങൾ നമുക്ക് കുറെ പ്രോബ്ലം ഉണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പൊ അതുകൊണ്ട് അതിലെല്ലാരും ഉണ്ട്, എന്റെ പെങ്ങളുണ്ട്, എന്റെ മാമന്റെ മോനുണ്ട്, എല്ലാരും ഇതിൽ കൂടി എടുത്ത ആളുണ്ട്.
എല്ലാ ആണല്ലേ? എല്ലാരോടും പറയാ. ഓക്കെ, എല്ലാരും ഇപ്പൊ നമുക്ക് ഈ ക്യാഷ് പ്രൈസ് മാത്രല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്. ഓക്കെ, മാത്രല്ല അതിന്റെ കൂടെ തന്നെ flat, car, bike, mobile phones, മാത്രല്ല ഡെയിലി ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം എന്തെങ്കിലും ഒരെണ്ണം അടിക്കാതിരിക്കില്ല എന്തായാലും.
ഓക്കെ ഓക്കെ അപ്പൊ ഇതൊന്ന് ആഘോഷിക്കണം.
അത് ഉറപ്പായിട്ട് ആഘോഷിക്കണം. ഓക്കെ ചേട്ടാ,
അപ്പൊ എല്ലാരും എന്റെ പ്രത്യേകം പറയും ഹായ്.
ഓക്കെ. അപ്പൊ എന്തായാലും ചേട്ടാ ഹാപ്പി ആയിട്ടിരിക്കാം കേട്ടോ.
Okay right.
Bye bye. Shaji ചേട്ടനും ഫാമിലിയും വളരെ ഹാപ്പിയാണ്. ആ അമ്മയുടെ മുഖം കണ്ടില്ലേ, എന്ത് ഹാപ്പി ആണല്ലേ അമ്മ. അങ്ങനെ ഷാജി ചേട്ടന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട് അല്ലെ? ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. വെറും നാൽപ്പത് രൂപയുടെ Boche Tea വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, കാറുകൾ, മൊബൈൽ ഫോണുകൾ, ബൈക്കുകൾ, daily thousands of cash prize, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. അപ്പൊ വേഗം Boche Tea വാങ്ങിക്കോളൂ. അടുത്ത ലക്കി ഡ്രോ വിന്നർ നിങ്ങളായിരിക്കാം.